ഇപ്പം ഇന്നിപ്പോൾ ചില ആളുകളൊക്കെ പറഞ്ഞു, ഇപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ സ്ത്രീകളുടെ സംബന്ധിച്ച് ഒരു മതവിധി അദ്ദേഹം പറഞ്ഞപ്പോൾ അതിന് ചിലരൊക്കെ പിന്തുണച്ചു എന്ന് പറഞ്ഞു. പിന്തുണച്ചാൽ പോരാന്ന് എനിക്ക് പറയാനുള്ളത്, അത് നടപ്പിൽ വരുത്താൻ വേണ്ടി ശ്രമിക്കണം. അത് നടപ്പിൽ വരുത്താണ്ടല്ലോ അവരവരുടെ. അപ്പോൾ മതവിധി പല ഉസ്താദന്മാരും പറയും, അത് പറയുമ്പോൾ അതിൻ്റെ എതിർക്ക് കൊഞ്ഞനം കാട്ടുകയല്ല വേണ്ടത്, അങ്ങനെയല്ലേ? ഇപ്പം എന്തെല്ലാം സമസ്തകളുടെ ജമീയത്തിലും പല മതവിധികളും പറയും, അതിനൊക്കെ പരിഹസിക്കുകയും അതിനെതിർക്കുകയും ചെയ്യുന്ന ആളുകൾ തന്നെ ഇവർക്കുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള അവരുടെ താല്പര്യത്തിനോട് ഒത്തുകൊണ്ട് വരുമ്പോൾ, കാരണം അവരെതിർക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ടാവും, ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് എതിരായി കൊണ്ട് ഉപയോഗിക്കപ്പെടാൻ പറ്റും ഈ ആയുധം എന്നുള്ള നിലക്ക് അതിനെ പിന്തുണച്ചു എന്ന് പറയാം. എനിക്ക് അവരോട് പറയാനുള്ള പിന്തുണച്ചാൽ മാത്രം പോരാ, നിങ്ങളുടെ സമ്മേളനങ്ങളിലും നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ മതപണ്ഡിതന്മാർ പറയുന്ന വിധികൾ പൂർണ്ണമായും കൊണ്ടിട്ട് അംഗീകരിച്ചു കൊണ്ടിട്ട്, പ്രത്യേകിച്ച് ഇതുപോലുള്ള വിധികളൊക്കെ അത് സ്വീകരിച്ചു കൊണ്ടിട്ട് അത് നടപ്പിൽ വരുത്താനും കൂടി നിങ്ങൾ ശ്രമിക്കണം എന്നാണ് എല്ലാവരോടും പറയാനുള്ളത്, പിന്തുണച്ചവരോട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഒരു ടോക്കാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ നമ്മുടെ PMA സലാമിനെ വളരെയധികം അഭിനന്ദിച്ചുകൊണ്ടാണ് ജിഫ്രി തങ്ങൾ തുടങ്ങുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞത് നല്ല കാര്യമാണ്, പക്ഷേ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാന്തപുരം പറഞ്ഞതിനെ പ്രശംസിക്കുമ്പോൾ അത് അംഗീകരിക്കുമ്പോൾ അതെന്തെങ്കിലും വേറുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടിയാവരുത്, അത് സ്വന്തം പാർട്ടിയിൽ തന്നെ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയാണല്ലോ.
പിന്തുണച്ചാൽ പോരാന്ന് എനിക്ക് പറയാനുള്ളത്, അത് നടപ്പിൽ വരുത്താൻ വേണ്ടി ശ്രമിക്കണം. അത് നടപ്പിൽ വരുത്താണ്ടല്ലോ അവർ.
അപ്പോൾ ഇതൊരു പാർട്ടിയല്ലേ ഉസ്താദെ എന്ന് ചോദിക്കും ചില ആളുകൾ. പാർട്ടിയാകുമ്പോൾ പിന്നെ അങ്ങനെയൊക്കെ പറ്റുമോ? പാർട്ടി ആണെങ്കിലും പാർട്ടി അല്ലെങ്കിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അദ്ദേഹം ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ അതുകൊണ്ടാണല്ലോ ഒരു മതപണ്ഡിതൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ പ്രശംസിച്ചതും മതം പറയുന്ന ആളെ എതിർക്കാൻ പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞതും. അങ്ങനത്തെ ഒരാൾ എന്തു വേണം? തീർച്ചയായിട്ടും അയാൾ ജീവിതത്തിലും അത് പുലർത്തണം. മതം പറയുന്ന പണ്ഡിതന്മാരെ എതിർക്കരുത് എന്ന് പറയുന്ന ആളുകൾ ജീവിതത്തിലും അത് പുലർത്തണം. മാത്രമല്ല, ഒരു കാര്യം കൂടി ജിഫ്രി തങ്ങൾ ഉപദേശിക്കുന്നുണ്ട്.
മതവിധി പല ഉസ്താദന്മാരും പറയും, അത് പറയുമ്പോൾ അതിൻ്റെ എതിർക്ക് കൊഞ്ഞനം കാട്ടുകയല്ല വേണ്ടത്, അങ്ങനെയല്ലേ? ഇപ്പം എന്തെല്ലാം സമസ്തകളുടെ ജമീയത്തിലും പല മതവിധികളും പറയും, അതിനൊക്കെ പരിഹസിക്കുകയും അതിനെതിർക്കുകയും ചെയ്യുന്ന ആളുകൾ തന്നെ ഇവർക്കുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള അവരുടെ താല്പര്യത്തിനോട് ഒത്തുകൊണ്ട് വരുമ്പോൾ, കാരണം അവരെതിർക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ടാവും. ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് എതിരായി കൊണ്ട് ഉപയോഗിക്കപ്പെടാൻ പറ്റും ഈ ആയുധം എന്നുള്ള നിലക്ക് അതിനെ പിന്തുണച്ചു എന്ന് പറയാം. എനിക്ക് അവരോട് പറയാനുള്ള പിന്തുണച്ചാൽ മാത്രം പോരാ, നിങ്ങളുടെ സമ്മേളനങ്ങളിലും നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ മതപണ്ഡിതന്മാർ പറയുന്ന വിധികൾ പൂർണ്ണമായും കൊണ്ടിട്ട് അംഗീകരിച്ചു കൊണ്ടിട്ട്, പ്രത്യേകിച്ച് ഇതുപോലുള്ള വിധികളൊക്കെ അത് സ്വീകരിച്ചു കൊണ്ടിട്ട് അത് നടപ്പിൽ വരുത്താനും കൂടി നിങ്ങൾ ശ്രമിക്കണം എന്നാണ് എല്ലാവരോടും പറയാനുള്ളത്, പിന്തുണച്ചവരോട്.
സെലക്റ്റീവ് ആവരുത് ഈ അഭിനന്ദനം അംഗീകാരമൊക്കെ സെലക്റ്റീവ് ആവരുത്. ചില മതപണ്ഡിതന്മാർ പറയുമ്പോൾ കൊഞ്ഞനം കാട്ടുക, അവനവനക്ക് പറ്റാത്തതാവുമ്പോൾ അതിനെ കൊഞ്ഞനം കാട്ടുക. ആർക്കെങ്കിലും കൊട്ടാൻ കിട്ടുന്ന അവസരമാണെങ്കിൽ ആ മതപണ്ഡിതന്മാർ അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തുക. അങ്ങനൊന്നും ഉണ്ടാവരുത്. കുറഞ്ഞ വാക്കുകളിലാണെങ്കിലും വളരെ നല്ല ഒരു പ്രശംസയും അതിനോടൊപ്പം ചില ഉപദേശങ്ങളുമാണ് മഹാനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നൽകിയിട്ടുള്ളത്. അത്ര മനസ്സിലാക്കിയാൽ മതി. ഇത് ലീഗിനെതിരാണ് അല്ലെങ്കിൽ പാർട്ടിക്കെതിരാണ് എന്നൊന്നും നമ്മൾ മനസ്സിലാക്കണ്ട. തങ്ങൾ നിർവഹിക്കേണ്ട ഒരു കടമ തന്നെയാണ് നിർവഹിച്ചിട്ടുള്ളത്. ഓരോരുത്തർക്കും അതിൻ്റെതായ അവസരത്തിൽ ഉപദേശം കൊടുക്കണമല്ലോ, അതനിവാര്യമാണല്ലോ. കാരണം ഇവിടെ മുമ്പ് ജിഫ്രി മുത്തുക്കോയ തങ്ങളടക്കമുള്ള മതപണ്ഡിതന്മാർ പല മതത്തിൻ്റെ വിധികളും അനുയോജ്യമായ സമയത്ത് അനുയോജ്യമായ രീതിയിൽ അവരുടെ അണികൾക്ക് നിർദ്ദേശം നൽകിയപ്പോൾ അതിനെ കൊഞ്ഞനം കുത്തുകയും അതിനെ വിമർശിക്കുകയും പരോക്ഷമായിട്ട് അതിനെ കുത്തുകയും ചൊറിയുകയും ഒക്കെ ചെയ്ത ആളുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് PMA സലാം എന്ന് എല്ലാവർക്കും ഞാൻ പറയാതെ തന്നെ അറിയാം. അപ്പോൾ അതൊക്കെ പ്രത്യേക രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണെങ്കിൽ ഇപ്പം നേരെ തിരിച്ച് ചെയ്യുന്നതും അതേ താല്പര്യത്തിനാണ്. ഇത് കാന്തപുരം ഉസ്താദിനോടുള്ള അങ്ങേയറ്റത്തെ ബഹുമാനം കൊണ്ടൊന്നുമല്ല, എല്ലാവർക്കും അറിയാലോ. ഇത് അപ്പുറത്ത് CPM-നൊരു കുത്ത് കൊടുക്കാനുള്ള ഒരവസരവും ഇദ്ദേഹം പാഴാക്കില്ല എന്നതാണ്. അപ്പോൾ അത് അദ്ദേഹം ചെയ്യേണ്ടത് തന്നെയാണ്, കാരണം അദ്ദേഹം രാഷ്ട്രീയക്കാരനാണ്. പക്ഷെ അതിന് പണ്ഡിതന്മാരെ എന്താക്കരുത്, കരുവാക്കരുത്. അതുമാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ ഇതിനൊക്കെ ആ നിലക്ക് തന്നെ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യണം എല്ലാവരും. അല്ലാതെ ഇത് പാർട്ടിക്കെതിരാണ്, ഇനി ജിഫ്രി തങ്ങളില്ലാതാക്കാൻ നോക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും വേദി കിട്ടിക്കഴിഞ്ഞാൽ പരോക്ഷമായിട്ട് കുത്താൻ വേണ്ടി ശ്രമിക്കുക, ഈ ഒരു പരിപാടിയൊന്നും എടുക്കാതെ നല്ല നിലയിൽ ഉപദേശം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുക. അതായിരിക്കും എല്ലാവർക്കും നല്ലത് എന്ന് എനിക്ക് തോന്നുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.